ഒരു വിവാഹ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലാകെ നിറഞ്ഞു നിൽക്കുന്നത്. സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ, മലയാളി പ്രേക്ഷകർക്കും വളരെയധികം പ്രിയതമയായ, ഈ ഇടയ്ക്ക് പോലും തമിഴ് പ്രേക്ഷകരുടെ മനം കവർന്ന ഒരു നടിയാണ് meetha raghunath. മീതയുടെ വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മീതയ്ക്ക് വിവാഹം കഴിഞ്ഞോ എന്നും ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്നും പ്രേക്ഷകരോട് പറയാതെയാണോ വിവാഹം കഴിച്ചതെന്നുമൊക്കെ തമിഴ് പ്രേക്ഷകർ മറുപടിയുമായി എത്തുന്നുണ്ട്. നടി meetha raghunath വിവാഹിതയായത് തൻ്റെ ജന്മനാടായ ഊട്ടിയിലായിരുന്നു. ഇന്ന് ഊട്ടിയിൽ വല്ലാത്ത തണുപ്പാണ്. ആ തണുപ്പിനിടയിലും മഞ്ഞിനിടയിലുമായിരുന്നു ഇന്ന് മീതയുടെ വിവാഹം നടന്നത്. വിവാഹ നിശ്ചയ ചടങ്ങിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായി. ജന്മനാടായ ഊട്ടിയിൽ വെച്ച് വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നു. മാർച്ച് പതിനേഴിന് നടന്ന ചടങ്ങിൽ ഇരുവരും വീട്ടുകാരും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ഭർത്താവിനൊപ്പമുള്ള മീതയുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലെത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ ചിത്രം വൈറലായതിനു പിന്നാലെ പ്രേക്ഷകരെല്ലാവരും മീതയോട് വിശേഷങ്ങൾ ചോദിച്ച് എത്തിയിരുന്നു. നിരവധി പേർക്ക് വളരെയധികം സുപരിചിതയായ നടിയാണ് മീത. ആരാണ് മീതയുടെ വരൻ എന്നായിരുന്നു നിരവധി പേർ ചോദിച്ചത്. വസന്ത് ഫോട്ടോഗ്രാഫിയാണ് ഈ ചിത്രങ്ങളൊക്കെ തന്നെയും പകർത്തിയത്. The മീത്ലിംഗ് എന്നായിരുന്നു മീതയുടെ ഇൻസ്റ്റഗ്രാം പേര്. അതിലൂടെയാണ് മീത ഇപ്പോൾ ഇത് പങ്കുവച്ചിരിക്കുന്നത്. mudhal nee mudivum nee എന്ന ഗാനവും സിനിമയും മലയാളി പ്രേക്ഷകർക്കുൾപ്പെടെ മറക്കാൻ സാധിക്കില്ല. ഗുഡ് നൈറ്റ് എന്നീ തമിഴ് ചിത്രങ്ങളൊക്കെ തന്നെയും നിരവധി ആരാധകരിലേക്ക് എത്തിച്ച താരമാണ് മീത. ആ രണ്ട് സിനിമ മാത്രം മതി പ്രേക്ഷകർക്ക് മീതയെക്കുറിച്ച് പറയാനായി. ഇതിലൂടെ തന്നെ ആരാധകരെ എല്ലാവരെയും സ്വന്തമാക്കിയ നടിയാണ് meetha raghunath. Good night എന്ന സിനിമയിൽ മണികണ്ഠന്റെ ഭാര്യാവേഷത്തിലാണ് മീത എത്തിയത്. കൂർക്കം വലി മൂലം ബുദ്ധിമുട്ടുന്ന ദമ്പതികളുടെ കഥയാണ് ഈ ചിത്രം പറഞ്ഞത്. വൈഫ് സിക്സ് സെവൻ എയ്റ്റ് എന്ന ഫൈവ് സീരീസിലൂടെ മീത അഭിനയ രംഗത്തേക്ക് എത്തി. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കാനും തുടങ്ങി. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി ഈ ഒരു സീരീസിലൂടെ തന്നെ മാറി എന്ന് വേണം പറയാൻ. ഇപ്പോൾ താരത്തിന്റെ വരനാരെന്നുള്ള അന്വേഷണമാണ് പ്രേക്ഷകർ നടത്തുന്നത്. കണ്ണാടി വെച്ച് മീതയോടൊപ്പം നിൽക്കുന്ന ചിത്ര ചെറുപ്പക്കാരൻ ആരെന്ന് പ്രേക്ഷകരെല്ലാവരും അന്വേഷിച്ചെത്തി. എന്ത് തന്നെയായാലും വസന്ത് ഫോട്ടോഗ്രാഫിയുടെ ചിത്രങ്ങൾ അതിവേഗം പ്രേക്ഷകർ ഏറ്റെടുത്തു. അതിമനോഹരമായ ചിത്രങ്ങളെന്നാണ് അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. മീത തന്നെയാണ് ഇക്കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. പ്രേക്ഷകരുടെ അടുത്തൊന്നും പറയാതെ വളരെ രഹസ്യമായി നടന്ന ചടങ്ങായിരുന്നു ഇത്. എന്നാൽ മീര മീത തന്നെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയതോടെ മീതയോട് അന്വേഷണം അറിയിച്ചെത്തുകയാണ് പ്രേക്ഷകർ. മീത്ലിങ്ങിൻ്റെ ഒരു സ്നേഹമുണ്ടെന്ന് ഞങ്ങൾക്ക്, മീത്ലിങ്ങിൻ്റെ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും നിരവധി പേർ രംഗത്തെത്തി. മീത രഘുനാഥിനെ കുറിച്ച് നിരവധി പേർക്ക് തന്നെ നന്നായി അറിയാം. ഒരു നല്ല നർത്തകിയും കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്ടിവിസ്റ്റായ ഒരു പെൺകുട്ടി. ശരിക്കും പറഞ്ഞാൽ എഴുതാനും എസ്തറ്റിക്കായി പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാനും മീതയോളം വലിയ ആളുമില്ല. നിരവധി പേരാണ് മീതയെക്കുറിച്ച് പറഞ്ഞെത്താറുള്ളതും. റീൽസിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെയും ഇതിനോടകം തന്നെ റീത്ത തൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയില്ലാത്ത സമയം നായ്ക്കളോടും പുതിയ കാര്യങ്ങൾ പഠിക്കാനുമൊക്കെ സമയം ചെലവഴിക്കുന്ന പെൺകുട്ടിയാണ് മീത.
അതുപോലെ തന്നെ അധിക കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ലെങ്കിലും തൻ്റെ ജീവിതത്തിൽ നടക്കുന്ന വിശേഷങ്ങളും തൻ്റെ ചിത്രങ്ങളുമൊക്കെ പങ്കുവയ്ക്കാൻ യാതൊരു മടിയുമില്ലാത്തൊരു പെൺകുട്ടി തന്നെയാണ് മീത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.